അവധിക്കാലം ആഘോഷിക്കാനെത്തിയ പൊന്നുമോൻ. 5 വയസ്സുകാരനായ പൊന്നുമോന്റെ മരണം കേട്ട് ഏവരും ഞെട്ടിയിരിക്കുകയാണ്. അവധിക്കാലം ചെലവഴിക്കാൻ അമ്മയുടെ വീട്ടിലെത്തിയ 5.5 വയസ്സുകാരന് വൈദ്യുതാഘാതമേറ്റ് മരിച്ചത് നാടിന്റെ കണ്ണീരായി മാറി. തിരുവല്ല പെരിങ്ങര ഐസക്കിന്റെയും ശ്യാമയുടെയും ഇളയ മകൻ എച്ച്. ഹാമീനാണ് മരിച്ചത്. പെരിങ്ങര പ്രിൻസ് മാർത്താണ്ഡവർമ്മ സ്കൂളിലെ UKG വിദ്യാർത്ഥിയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് 12:30-ഓടുകൂടിയാണ് കൈതാവ് വടക്ക് കൊയ്യാത്ത് രാജന്റെ വീടുമുറ്റത്ത് സംഭവം. ശ്യാമയുടെ പിതാവ് ശിവദാനന്ദന്റെ സഹോദരനാണ് രാജൻ. രണ്ട് വീടുകളും ഒരേ വളപ്പിലാണ്. രാജന്റെ വീടിന്റെ ഭിത്തിയോട് ചേർന്ന് കുയ്യാനകളെ പിടിച്ചു കളിക്കുമ്പോഴാണ് വൈദ്യുതാഘാതമേറ്റത്. മെയിൻ സ്വിച്ചിൽ നിന്ന് എർത്ത് വയറിന്റെ പൈപ്പില്ലാത്ത ഭാഗത്തെ കമ്പിയിൽ ഹാമീൻ സ്പർശിച്ചതാണ് അപകടത്തിന് വഴിയൊരുക്കിയത്.